ഹായ്, ഹലോ, നമസ്കാരം. Spices of my Life പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഒരുപാട് നാളായില്ലേ കണ്ടില്ലേ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഒരുപാട് നാളായി ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഒരു ഡെസേർട്ടാണ് കേട്ടോ. മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും. പൈനാപ്പിൾ പുഡിംഗ് ആണേ. ബ്രെഡും പൈനാപ്പിളും വെച്ചിട്ടുള്ള പുഡിങ്ങാണ്. അപ്പോൾ പൈനാപ്പിളിൻ്റെ സീസണാണല്ലോ. അപ്പോൾ തിരക്കേടില്ലാത്ത മധുരമുള്ള ഒരു പൈനാപ്പിൾ കിട്ടിയിട്ടുണ്ട് എനിക്ക്. അതിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ട്രേ എടുക്കാം. പുഡിങ് തയ്യാറാക്കേണ്ട ഒരു ട്രേ എടുക്കാം. അതിലോട്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ ആ ബ്രൗൺ സൈഡ് 4 സൈഡും കട്ട് ചെയ്തിട്ട് ഇതുപോലെ നിരത്തി ഒരു ലെയർ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മറ്റൊരു പാൻ എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത പൈനാപ്പിളും അതൊരു കാൽ കപ്പുണ്ട് കേട്ടോ. അതും അതുപോലെ തന്നെ കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്ന് പഞ്ചസാര പതുക്കൊന്ന് കാരമലായി വരുന്ന ആവുമ്പോഴേക്കും നമുക്കത് മാറ്റിയിട്ട് നമ്മുടെ ബ്രെഡിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ മൊത്തത്തിലൊന്ന് നിരത്തി കൊടുക്കാം. ഇനി കാൽ കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 ടേബിൾ സ്പൂണ് കണ്ടൻസ് മിൽക്കും കൂടെ ചേർത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ബ്രെഡിലോട്ട് നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും നന്നായിട്ട് ബ്രെഡ് കുതിർന്ന് നന്നായിട്ട് കോട്ടായി വരണം കേട്ടോ. ഇനി അതുപോലെ തന്നെ 1 കപ്പ് പൈനാപ്പിൾ കട്ട് ചെയ്തത് നന്നായിട്ട് മിക്സീൻ്റെ ജാറിൽ കുറച്ച് വെള്ളം, കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ജ്യൂസ് പോലെ അരച്ചെടുക്കുക കേട്ടോ. ഇതിലോട്ട് കാൽ കപ്പ് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് കോൺഫ്ലോറും കുറച്ച് വെള്ളം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി മറ്റൊരു പാൻ എടുത്തിട്ട് നമ്മുടെ പൈനാപ്പിളിൻ്റെ ജ്യൂസും അതിലോട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള കോൺഫ്ലോറും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂണ് കണ്ടൻസ് മിൽക്കും കൂടെ ചേർത്ത് ഒന്ന് പതുക്കെ ഒരു 3-4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇളക്കിയാൽ മതി. അപ്പം തന്നെ ഒന്ന് ഇത് തിക്കായി വരും കേട്ടോ. അത്ര മതി. മധുരം അധികം കൂടുതലൊന്നും മധുരം ഇതിലില്ല കേട്ടോ. ഒരു നോർമൽ മധുരമേ ഉള്ളൂ. കുറച്ചും കൂടെ മധുരം ആവശ്യമുള്ളവർക്ക് ചില ആളുകൾക്ക് നല്ല മധുരം വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയോ കണ്ടൻസ് മിൽക്കോ ഒന്ന് കൂട്ടി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ രണ്ടാമത്തെ ലെയറും കൂടെ ഈ ബ്രെഡിൻ്റെ മുകളിലോട്ട് നിരത്തി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ചൂടോടൊക്കെ ചെറിയൊരു ചൂടോടൊക്കെ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതാ 10 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. അതിൽ അത് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളപ്പിച്ച് മെൽറ്റാക്കി എടുക്കാം കേട്ടോ. ഇനി 1 കപ്പ് പാല് മറ്റൊരു പാനിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ മെൽറ്റായിട്ടുള്ള ചൈന ഗ്രാസ് ഒരു അരിപ്പയിലൂടെ പാലിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലോട്ട് കാൽ കപ്പ് പഞ്ചസാരയും അതുപോലെ തന്നെ കാൽ കപ്പ് കണ്ടൻസ് മിൽക്കും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിലോട്ട് നമുക്ക് ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പൈനാപ്പിളിൻ്റെ എസൻസാണ്, ഒരു ചെറിയ ഫ്ലേവർ കിട്ടാൻ അതും കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. പാല് തിളപ്പിക്കേണ്ട സമയം മതി. ഇനി ഇത് ആ ചൂടോടൊക്കെ തന്നെ നമ്മുടെ മൂന്നാമത്തെ ലെയർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ രണ്ടാമത്തെ ലെയർ നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിന് ശേഷം മാത്രമേ മൂന്നാമത്തെ ലെയർ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ രണ്ടും മൂന്നും ഒക്കെ ഒരുമിച്ചായി പോവും. അപ്പോൾ നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം മാത്രം നമ്മുടെ പുഡിങ് കഴിക്കട്ടോ, എന്നാലുള്ളൂ നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇതൊരു നോർമൽ മധുരമുള്ള പുഡിങ്ങാണ്. ഇനി കുറച്ചും കൂടെ മധുരം വേണ്ടവർക്ക് അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല അടിപൊളി ഡെസേർട്ടാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്